നമസ്കാരം വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ കണക്കുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച് യുവമോർച്ച നേതാവ് ഗണേഷ് രംഗത്ത് ദുരന്ത മുഖത്ത് പോലും സ്വന്തം കീശ നിറയ്ക്കാൻ നോക്കിയ പിണറായി വിജയന്റെ നടപടി പിതൃശൂന്യതയാണ് എന്ന് ഗണേഷ് തുറന്നടിച്ചു അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയ കേരളത്തിലെ ഭരണ തകർച്ചയ്ക്ക് നേരെ വിരൽ ചൂണ്ടിയ ഗണേഷ് എന്ന യുവ നേതാവിന്റെ വാക്കുകൾ മുഖ്യമന്ത്രിയുടെ ദാഷ്ട്യത്തിന്റെ മുഖത്തേറ്റ അടിതന്നെയാണെന്ന് പറയാതെ വയ്യ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമസ്കാരം ഗണേഷേ നമസ്കാരം നമസ്കാരം ഞാനാ വിളിച്ചത് ഈ ദുരിതാശ്വാസ ക്യാമ്പ് നമ്മുടെ വയനാട് ദുരന്തത്തില് ഉണ്ടായ ദുരിതാശ്വാസ ക്യാമ്പിലും മറ്റും ഒക്കെ ഉണ്ടായ ദുരന്തത്തിന് ശേഷം സർക്കാർ അവിടെ ചെലവായ തുകയെ കുറിച്ചൊരു കണക്ക് വന്നിരിക്കുന്നു ഗണേഷ് അത് കണ്ടു കാണും അല്ലെങ്കിൽ അത് വാർത്തകളിൽ കേട്ടു കാണും ആ സ്ഥലം സന്ദർശിച്ച ഒരു ജനപ്രതി ഒരു യുവ നേതാവാണ് ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് എന്ത് പറയുന്നു ഗണേഷ് ഇതൊക്കെ കേട്ടിട്ട് ഈ ഈ ഒരു റിപ്പോർട്ട് കണ്ടിട്ട് എന്താ പറയാനുള്ളത് ഇന്ന് ഈ ഓണം ആഘോഷിക്കുന്ന ഈ സമയത്ത് വളരെ മലയാളികൾ മുഴുവൻ വലിയ വേദനയോടുകൂടിയാണ് ഓണം ആഘോഷിക്കുന്നത് നമുക്കറിയാം വയനാട്ടിലെ ദുരന്തം എല്ലാവരുടെ മനസ്സിലും ഇങ്ങനെ ഒരു ഒരു വിങ്ങനായിട്ട് നിൽക്കുന്നൊണ്ട് തന്നെയാണ് മലയാളി ഓണം ആഘോഷിക്കുന്നത് ആ ഓണം ആ ആഘോഷം നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ഓണം പിന്നെ വേളയിൽ ഇന്ന് വന്ന വാർത്ത വളരെ വേദനാജനകം തന്നെയാണ് ഒരു പിതൃശൂന്യായിട്ടുള്ള ആളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിന്റെ ഈ നേതൃത്വം കൊടുക്കുന്ന ഈ സർക്കാർ എത്ര ക്രൂരമായിട്ടാണ് ചിന്തിക്കുന്നത് ഒരു ദുരന്ത മുഖത്ത് എങ്ങനെയാണ് ഈ ഒരു ദുരന്തത്തെ എങ്ങനെയാണ് അവർക്ക് അഴിമതി നടത്താൻ അല്ലെങ്കിൽ അവർക്ക് പണം ഉണ്ടാക്കാനുള്ള വേദിയാക്കി മാറ്റുന്നത് എന്നത് വളരെ വേദനാജനകം തന്നെയാണ് മലയാളികൾ തല കുമ്പിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് നമുക്കറിയാം ഞാൻ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം ഞാൻ ഏകദേശം അഞ്ചോ ആറ് ദിവസത്തോളം അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ് അവിടെ സേവന പ്രവർത്തനങ്ങളുമായിട്ട് ഉണ്ടായിരുന്ന ആളുകളാണ് നമുക്കറിയാം അവിടെ എല്ലാ സംഘടനകളും ഞാൻ ഒരു സംഘടന ഞങ്ങളുടെ സംഘടന ഏറ്റുനന്നായി കാര്യങ്ങൾ ചെയ്തു എന്നല്ല എല്ലാ സംഘടനകളും എന്താ പറയാ സംഘടനകളുടെ ഒരു ബാനർ മറന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു സമയമായിരുന്നു ആ സമയം അവിടെ സേവാഭാരതിയുടെ പ്രവർത്തകർ ബിജെപിയുടെയും സേവാരതി പ്രവർത്തകർ നാൽപ്പത്തൊമ്പത് മൃതദേഹങ്ങളാണ് അവിടെ ഈ സംസ്കരിക്കുന്നതിന് വേണ്ടി തയ്യാറായത് ഒരു മടിയുമില്ലാതെ എന്താ പറയാ ആ ആവശ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ പ്രവർത്തിച്ചു എന്നാൽ മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ ചെലവായി എന്നാണ് പക്ഷെ രണ്ടര രണ്ടുമുക്കാൽ കോടി രൂപ മൃതദേഹം സംസ്കരിക്കാൻ വേണ്ടി ചെലവായി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആണോചോക്കണം നമ്മുടെ ഒരു സംഘടന ഒരു ഒരു പൈസയും വേണ്ടിക്ക് അത് സംസ്കരണം നടത്തിയെടുത്താണ് ഇത്രയേറെ പണം ഓരോരോ കാര്യങ്ങളും അത് വളണ്ടിയേഴ്സിനാണെങ്കിലും നമുക്ക് ഭക്ഷണം നമുക്കറിയാം ഭക്ഷണം പോലും നമുക്കറിയാം ആ സമയത്ത് സമയത്തുണ്ടായ വിവാദങ്ങളെ കുറിച്ച് അറിയാം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർക്ക് കൊടുത്ത പക്ഷെ ഞാൻ ഞാൻ ഉൾപ്പെടെ കഴിച്ചിട്ടുണ്ട് ഒരു ദിവസം ഏഹ് അവിടെ ആരും കൊണ്ടു തന്നല്ല അയിൻ സംഘടന തരുന്നതല്ല നമുക്ക് എത്തുന്ന സമയത്ത് ബി ജെ പി പ്രവർത്തകർ മറ്റുള്ള സംഘടനകൾ കൊടുക്കുന്നു സേവഭാരതി മറ്റുള്ള കൊടുക്കുന്നു യൂത്ത് ലീഗുകാരും വേറെ ആളുകൾ കൊടുക്കുന്നു എല്ലാ സംഘടനകളും അവിടെ നോക്കിയുണ്ട് അവിടെ രാഷ്ട്രീയം നോക്കിയത് ഈ സർക്കാർ മാത്രമാണ് അതുകൊണ്ടാണ് അവിടെ സന്നദ്ധ സേവാ സംഘടനകൾ കൊടുത്ത ഭക്ഷണം അതിന്റെ ഉള്ളിലേക്ക് കടത്താതെ നോക്കിയ സാഹചര്യങ്ങൾ ഉണ്ടായത് അങ്ങനെ ഓരോ നമ്മുടെ ഈ മിലിറ്ററിക്കാർ ഉണ്ടാക്കിയ പാലത്തിന്റെ കണക്കൊക്കെ കേട്ടിട്ട് ു നിൽക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ കാരണം അവരിപ്പോലും ഓണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഓണം ഒരു വിങ്ങലോട് കൂടി ആഘോഷിക്കുമ്പോ ആ വിങ്ങൽ മനസ്സിൽ കെട്ടി നിൽക്കുമ്പോ അവിടെയാണ് ഈ ദുരന്തത്തെ ഇത്ര എത്ര ക്രൂരമായിട്ടുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ പിണറായി വിജയനും സർക്കാരിന് സ്ഥാപിക്കുകയുള്ളൂ അവരവരുടെ ഒരു പബ്ലിസിറ്റി ാണ് അവിടെ നടത്തി സർക്കാർ നടത്തിയത് കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മരുമകൻ ഒരു ഭാഗത്ത് നിൽക്കുന്നു സി പി ഐയുടെ രാ ഇവർ തമ്മിലുള്ള ഒരു എന്താ പറയാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നു അവരുടെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയുള്ള അവസരമാക്കിയിട്ടാണ് വയനാട് ദുരന്ത അവർ കണ്ടത് അതൊരു വലിയ എന്താ പറയാ ഈ സർക്കാർ ഈ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ക്രൂരമായിട്ടുള്ള കാര്യമാണ് ഈ ദുരിതാശ്വാസ തട്ടിപ്പിൽ നിന്നും പറയാൻ പറ്റില്ല ഇത് ഇപ്പോ സർക്കാർ പറയുന്നത് അത് കേന്ദ്ര ഗവൺമെന്റിന് കൊടുക്കാൻ പോകുന്ന ഒരു എസ്റ്റിമേറ്റിന്റെ കാര്യങ്ങളാണ് ഞാൻ ചോദിക്കട്ടെ ഒരു എസ്റ്റിമേറ്റ് എന്തിനാണ് ഇത്ര കളം പറഞ്ഞിട്ട് ഇത്ര ഈ ജനങ്ങളെ വഞ്ചിക്കാൻ പോകുന്നത് ഈ കണക്ക് പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഈ കണ ഈ പണം കേന്ദ്ര സർക്കാരിന് തിരിച്ചറിയാൻ സാധിക്കില്ല എത്ര രൂപയാണ് ചിലവാക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ സംവിധാനങ്ങൾ ഉണ്ടാകൂയില്ലേ ആ സംവിധാനങ്ങളെ എന്താ പറയാ ഒരു സർക്കാർ തന്നെ ഒരു അഴിമതിക്ക് ഇതാക്കുക എന്നിട്ട് കേന്ദ്ര സർക്കാരിൽ സമ്മതം ചെലുത്തുക ഞങ്ങൾ ഇത്ര പണം ചോദിച്ചു ഞങ്ങൾ കേന്ദ്ര സർക്കാർ ഇത്ര പണം തന്നിട്ടില്ല ആ പണം തരുന്നത് വേണ്ടി സമരത്തിന് ഡൽഹിയിലേക്ക് സമരത്തിന് പോവുക ഇത്തരത്തിലുള്ള നാടകം രാഷ്ട്രീയ നാടകം വയനാട്ടിലെ ആളുകൾ മരിച്ചിട്ട് എത്ര മൃതദേഹങ്ങൾ ഇനിയും കിട്ടാനുണ്ട് ഇനിയും അവരുടെ കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല എത്ര വേദന കഴിഞ്ഞു നമുക്ക് വയനാട് പോയ ബന്ധപ്പെട്ടുണ്ടാക്കുന്ന വേദന കഴിഞ്ഞ ദിവസത്തെ ആ ജെയ്സിന്റെ മരണം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എത്രമാത്രം വേദനിക്കുകയാണ് ആ സമയത്താണ് ഇവരുടെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഇടതുപക്ഷ സർക്കാർ പിണറായി വിജയൻ സർക്കാർ ഇത്രമേ ക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പുറത്ത് ഗണേശ് ഇതില് ഗണേശ് പറഞ്ഞ ഒരു കാര്യം ഗണേശ് പറഞ്ഞു ഒരു സന്നദ്ധ സംഘടന മൃതദേഹങ്ങൾ പിന്നെ ഒരു ചെലവും വാങ്ങാതെ ചെയ്തു കൊടുത്തു അതിന്റെ സംസ്കാരം നടത്തി കൊടുത്തു എന്ന് പറഞ്ഞു ഗണേശ ഇപ്പോ വന്നിരിക്കുന്ന കണക്കില് എഴുപത്തയ്യായിരം രൂപയാണ് ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് ഇട്ടിരിക്കുന്ന കണക്ക് ഞെട്ടിപ്പോകുന്നു രണ്ട് കോടി ഏഴ് ആറ് ലക്ഷം രൂപയാണ് മൃതദേഹങ്ങൾ സംസ്കരിച്ചതെന്ന് വാങ്ങിയിരിക്കുന്നത് ഇതൊക്കെ എന്ത് പൈ ഇത് എന്ത് പൈസ അധികമാണ് നമ്മുടെ കണ്ണെ നമ്മളെ നമ്മളെയൊക്കെ ഒക്കെ ഒരുമാതിരി ഒരുമാതിരി സാമാന്യ ബോധമുള്ളവരെ ബുദ്ധിയും ബോധത്തെയും ചോദ്യം ചെയ്യുന്നതല്ലേ ഇതൊക്കെ തീർച്ചയായും ഗണേശ പത്ത് കോടി രൂപയാണ് ആഹാരത്തിന് ചിലവാക്കിയിരിക്കുന്നത് ഗണേശ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സങ്കട സംഘടനകൾ അവിടെ ആഹാരം കൊടുക്കുന്നത് ഗണേശൊക്കെ കണ്ടതല്ലേ തീർച്ചയായും ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത് അല്പത്തെ മൃതദേഹങ്ങളാണ് ചെയ്തിരിക്കുന്നത് അതൊരു അമ്പലത്തിന്റെ ഒരു അമ്പലത്തിന്റെ ഒരു സമുദായ സംഘടന നടത്തുന്ന അമ്പലത്തിന്റെ സ്ഥലത്ത് ഫ്രീ ആയിട്ട് സേവാഭാരതീയ പ്രവർത്തകർ ഒരു മടിയും ഇല്ലാതെ അത് ആളുകൾ കൊണ്ടുവരുന്ന ശവശരീരങ്ങൾ അവരുടെ ആചാരം എന്താണോ അവരുടെ ആചാരം എന്താണെന്ന് ചോദിച്ചു മനസ്സിലാക്കി അതിനുള്ള ആളുകളെ തയ്യാറാക്കി എല്ലാ കൂടിയും അവര് അവരുടെ ആചാര ബഹുമാനത്തോടും കൂടിയും അവരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു ആരെങ്കിലും കയ്യിൽ നിന്ന് അവിടെ പണം വാങ്ങിയിരുന്നെങ്കിൽ കണ്ടോ ഒരു പണം പോലും വാങ്ങാതെ സേവഭാരതയുടെ പ്രവർത്തകർ ബി ജെ പി പ്രവർത്തകർ അവിടെ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നു ഞാൻ പറഞ്ഞു അഞ്ച് ആറ് ദിവസത്തോളം ഞാൻ ഉണ്ടായിരുന്ന ആ ഈ വയനാട്ടിൽ ഈ സേവാ പ്രവർത്തനങ്ങളുമായിട്ട് അവിടെ സേവാ പ്രവർത്തനങ്ങൾ ഒരു നേരം പോലും സർക്കാരിന്റെ കയ്യിൽ നിന്ന് പണം ഭക്ഷണം കഴിച്ചിട്ടല്ല ഞങ്ങൾ അവിടെ നിന്നത് സർക്കാരിന്റെ ഭക്ഷണം ഞങ്ങൾ കഴിച്ചിട്ടില്ല ഞങ്ങൾ ബിജെപിയുടെയും സേവാപരിധിയുടെയും മറ്റുള്ള സന്നദ്ധ സംഘടനകളുടെയും ഭക്ഷണമാണ് കഴിച്ചത് പലപ്പോഴും ഒരു ഞങ്ങൾ നിന്ന ഒരു ദിവസം ഭക്ഷണം പോലീസ് കയറ്റാതിരുന്നു അപ്പൊ വലിയ പ്രതിഷേധം ഉണ്ടായി എന്നിട്ടും സർക്കാർ കൊവിഡ് തരും പക്ഷെ ആ ഭാഗത്തേക്കൊക്കെ പോകുന്ന സമയത്ത് അവിടേക്കൊന്നും ഭക്ഷണം എത്തിച്ചു കൊടുക്കാന് വളരെ എന്താ പറയാ ചെറുപ്പക്കാരായ ആളുകൾ സേവാ പ്രവർത്തനത്തിന് വന്ന ആളുകൾ വലിയ ബുദ്ധിമുട്ട് ഭക്ഷണ സമയത്ത് എത്തിച്ചു കൊടുക്കാൻ കൂടി കഴിയാതെ സർക്കാർ എത്തിച്ചു കൊടുക്കാത്ത സാഹചര്യത്തിൽ വലിയ ബുദ്ധിമുട്ട് പക്ഷെ അതും ആ ഒരു പ്രശ്നമായിരുന്നില്ല എന്നതാണ് കാരണം ജനങ്ങള് മലയാളികൾ എല്ലാവരും കേരളം നാട് ഒ ഒക്കെ എല്ലാവരും ചേർന്ന് ഒരു സേവന പ്രവർത്തനങ്ങൾ സന്നദ്ധ പ്രവർത്തനങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ കേരളം എന്നുള്ള ആ വികാരത്തെ മലയാളിയുടെ ആ കേരളം എന്നുള്ള വികാരത്തെ ഇല്ലായ്മ ചെയ്യുന്ന അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിനെ അഴിമതി നടത്താൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന തരത്തിലേക്ക് ഈ സർക്കാർ മാറിയിരിക്കുന്നു എന്നതാണ് ഇത് വളരെ പിതൃശൂന്യനായിട്ടുള്ള ആളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് തെളിയിക്കുന്നതാണ് ഈ കാര്യം ഇതില് മറ്റൊരു സംഗതി കൂടെ ഗണേശ് ആ കണ്ടു കാണും അതെ അതായത് ഈ രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിച്ച ബൂട്ട് ആ ബൂട്ട് റെയിൻകോട്ടിന് ഒക്കെ ആ ചുറ്റിനിട്ടിരിക്കുന്ന വില എത്ര അറിയോ ആറായിരം രൂപയാണ് ഒരു ചുറ്റിനിട്ടിരിക്കുന്ന വില ഗണേശ് ആ സ്പോട്ടിൽ നിന്ന് ഇതെല്ലാം കണ്ട ഒരാളാണ് ഒരു മഞ്ഞ ഓവർ കോട്ട് പോലുള്ള ഒരു മഴക്കോട്ട് നമ്മൾ ആ ഇടുന്ന ബൂട്ട് അതിനൊക്കെ എത്രയാണ് വില അതിന്റെ വില ആ ആ ഒരു പേജൊക്കെ ഗണേഷൻ എടുത്ത് നോക്കണം ആ റിപ്പോർട്ട് കൈ കിട്ടിക്കാണും ഒന്ന് നോക്കണം ഏതായാലും ഞാൻ കണ്ടു കുറച്ച് ഞാൻ കണ്ടിട്ട് ഞങ്ങൾ ഈ സംഘടന സംഘടനകളൊക്കെ ഈ മഴക്കൂട്ടും കൂട്ടുമൊക്കെ പലപ്പോഴും ഞങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് ഏതെങ്കിലും ഗവൺമെന്റ് സംവിധാനത്തിൽ നിന്നാണ് ഞങ്ങൾ മേടിച്ചത് അവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന സന്നദ്ധ സംഘടനകളായിരുന്നല്ലോ അവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ലീഗിന്റെ ഡി വൈ എസ് യുവമോർച്ചയുടെ യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ വിയോജന വിദ്യാർത്ഥി സംഘടനകളും അവിടെ സജീവമായിട്ട് എന്താ പറയുക ഒറ്റക്കെട്ടായിരുന്നു അവിടെ പ്രവർത്തനങ്ങൾക്ക് ഉണ്ടായിരുന്നല്ലോ അവരാരെങ്കിലും സർക്കാരിന്റെ പണം പറ്റിയിട്ടാണോ പിന്നെ നൂറ് രൂപയുടെ കോട്ട് വേടിച്ചതിന് ഇവർ നൂറ് നമുക്കറിയാലോ നമ്മുടെ നാട്ടിൽ റെയിൻകോട്ടിന്റെ വില എന്താണെന്ന് ആ ബൂട്ട് ഞങ്ങളും ബൂട്ട് മേടിച്ചു ആ ബൂട്ടിന്റെ വില എന്താണെന്ന് നമുക്കറിയാനോ അപ്പൊ ആ ബൂട്ടൊക്കെയാണ് ഇവര് ഇത്രയേറെ പണം ഞാൻ പറഞ്ഞു ഇതിന്റെ ഉദ്ദേശം വേറെ ഒന്നും ആയിരുന്നില്ല ഈ ഇവർ പറയുന്നപ്പോൾ നിന്ന് മന്ത്രി രാജന്റെ പ്രസ്താവന ഞാൻ കണ്ടു രാജൻ പറയുന്നത് അത് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാൻ വെച്ച എസ്റ്റിമേറ്റിന്റെ കാര്യമാണ് പുറത്തു വന്നത് നിങ്ങൾ ആലോചിച്ചോക്കും കള്ളമല്ലേ അവർ കാണിക്കുന്നത് ഈ ഒരു സർക്കാരിലേക്ക് കൊടുക്കുന്ന കണക്ക് അവർ കൊടുക്കും ഞങ്ങൾ ചോദിച്ചത് ഇത്ര ഞങ്ങൾക്ക് തന്നത് കേന്ദ്ര സർക്കാർ തന്നത് ഇത്രേ നിങ്ങൾ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചില്ലേ നിങ്ങൾക്ക് ബി ജെ പി ഇരുപത് ശതമാനം വോട്ട് കേരളത്തിൽ കൊടുത്തില്ലേ എന്നിട്ടും കേന്ദ്ര സർക്കാർ ബുദ്ധിമുട്ടിക്കുകയാണ് കേരളത്തോടുള്ള സമീപനം വളരെ മോശമാണ് നരേന്ദ്രമോദി വന്നിട്ടും ഒന്നും തന്നില്ല നരേന്ദ്രമോദി മൂർത്താവാർ ഞങ്ങളുടെ ഡൽഹിയിലേക്ക് പോകുമ്പോൾ മുഖ്യമന്ത്രിയുടെയും മരുമകന്റെയും നേതൃത്വത്തിൽ ഡൽഹിയിൽ പോയിട്ട് ഞങ്ങൾക്ക് ആ നിരാഹാരം ഇരിക്കുന്നു എന്നൊക്കെ കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രപ്പാടായിരുന്നു അവർ കാണിച്ചത് നിങ്ങൾ ആലോചിച്ചത് പ്രധാനമന്ത്രി വന്ന സമയത്ത് എത്രമാത്രം ആത്മവിശ്വാസമാണ് വയനാട്ടിലെ ജനങ്ങൾക്ക് കേരളത്തിലെ ജനതയ്ക്ക് ഉണ്ടായത് നിങ്ങൾ ഒരു കാലഘട്ടത്തിലും നരേന്ദ്രമോദിയോട് എല്ലാ തരത്തിലും ആ കാണിച്ച ഒരു സംസ്ഥാനമായിരുന്നില്ല ഈ കേരളം എന്ന് പറയുന്നത് നമുക്കറിയാം രാഷ്ട്രീയപരമായിട്ട് പക്ഷെ ഓരോ മാധ്യമ മാധ്യമപ്രവർത്തകരോട് രാഷ്ട്രീയ നേതാക്കന്മാരോട് ഒക്കെ ചോദിക്കുന്ന സമയത്ത് അവരൊക്കെ പറഞ്ഞൊരു താമസിച്ച കാര്യമുണ്ട് ആ പ്രധാനമന്ത്രി ആശുപത്രിയിലേക്ക് വന്ന കുട്ടികളെ ചേർത്ത് നിർത്തിയിട്ട് അവന്തികയൊക്കെ ചേർത്ത് നിർത്തുന്ന സമയത്ത് എല്ലാവരും നഷ്ടപ്പെട്ട കുട്ടിയാണ് അവന്തിക എന്നൊക്കെ പറയുന്നത് ആ അവന്തികയെ ഒക്കെ ചേർത്ത് നിർത്തിയിട്ട് ഒരു മുത്തം കൊടുക്കുമ്പോ ഈ കേരളം എത്ര മാത്രം നരേന്ദ്രമോദിക്ക് മുന്നിൽ നിന്ന് എന്താ അമിച്ച് നിന്നു വന്ന് നമുക്കറിയാം അത്രമേറെ ആശ്വാസം നരേന്ദ്രമോദിയുടെ വരവിൽ ഉണ്ടാക്കിയിരുന്നു അതിനെ തകർക്കണം അപ്പൊ അതിനെ തകർക്കാൻ വേണ്ടി കള്ളക്കണക്ക് പ്രചരിപ്പിക്കുക ഇനി കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ മാക്സിമം കൈയിട്ട് വരാൻ എന്താ പറയുക ചക്രക്കുറവാണല്ലോ കൈയിട്ട് വാരാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക അതിനുള്ളൊരു അവസരമാക്കിയിട്ട് എന്ന് പറയുമ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ അവിടെ കലക്ടറേറ്റിലേക്കുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ അടുത്ത ദിവസം തന്നെ തീരുമാനിച്ചിട്ടുണ്ട് കാരണം ഇതിന്റെ പേരിൽ ഈ ഇത്ര കള്ളക്കണക്ക് ഉണ്ടാക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണം അതിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിമാർ രാജനായെങ്കിലും അത് പിണറായിയുടെ മരുമകനാണെങ്കിലും ഒരു ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം ഈ ഈ മന്ത്രി സ്ഥാനത്ത് മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരു യോഗ്യതയുമില്ല കേരളത്തിലെ വഞ്ചിച്ച മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്തായാലും ശക്തമായ സമര നടപടികൾ നിങ്ങളെപ്പോലുള്ള യുവാക്കൾ ഇതിനെതിരെ വരണം ശരിക്കും നിങ്ങൾ പറഞ്ഞ പോലെ ദുരന്തമുഖത്ത് നമ്മൾ തനി നാടൻ ഭാഷയിൽ ഒരു പട്ടി ഷോ കാണിക്കാനാണോ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ മരുമോനും കാണിച്ചത് എന്ന് പോലും നമുക്ക് ചോദിക്കേണ്ടി വരും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമോനും എന്തായാലും ഇത്തരം കാര്യങ്ങളിലെ ഒരു ശക്തമായ നടപടി നിങ്ങളിൽ നിന്ന് ഉണ്ടാകണം അത് തീർച്ചയായും ജനം നോക്കുന്നുണ്ട് നിങ്ങളുടെയൊക്കെ പ്രതിഷേധം എങ്ങനെയാണെന്ന് എന്തായാലും സന്തോഷം ഓണത്തിനിടയിലെ തിരക്കിനിടയിൽ നമ്മളോട് സംസാരിച്ചതിൽ നന്ദി താങ്ക് യു താങ്ക് യു ഓക്കെ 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 താങ്ക് യു താങ്ക് യു